കാസർഗോഡ് ജില്ലയിൽ 24 കണക്റ്റും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നൽകുന്ന 7മത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. ചെമ്മനാട് പഞ്ചായത്തിലെ റഷീദ മുഹമ്മദ് ദമ്പതികൾക്കാണ് ഇത്തവണ വീടൊരുങ്ങിയത്.
3 കുട്ടികൾ ഉൾപ്പെടുന്ന അഞ്ചംഗ കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു. വർഷങ്ങളായി വാടക വീട്ടിലായിരുന്ന കുടുംബം വീടിനായി നിരവധി അപേക്ഷകൾ നൽകിയിരുന്നു. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം അധികൃതർ നിരസിച്ചതോടെയാണ് 24 കണക്റ്റിനെ സമീപിക്കുന്നത്. ഇന്നു മുതൽ സ്വന്തം വീട്ടിൽ മുഹമ്മദിനും കുടുംബത്തിനും അന്തിയുറങ്ങാം.
പഞ്ചായത്തിലെല്ലാം കൊടുത്തിരുന്ന് പഞ്ചായത്തെന്ന് പറഞ്ഞ് ഫുള്ള് പെൻഡിങ്ങിലാണ്, കിട്ടാൻ കുറച്ച് ടൈം എടുത്തു. പിന്നീടാണ് എനിക്ക് 24-ന്റെ മെസ്സേജ് കണ്ടിങ്ങനെ കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും 24 കണക്റ്റും ചേർന്ന് എനിക്കിങ്ങനെ ഒരു ഭവനം നൽകിയതിൽ വളരെ സന്തോഷമുണ്ട്.
24 കണക്ട് റീജിയണൽ കോർഡിനേറ്റർ മനോജ് മാവേലിക്കര വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 24 കണക്റ്റിനും കെ ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും നന്ദി പറഞ്ഞ് വാർഡ് മെമ്പർ അഹമ്മദ് കല്ലട്ര.
നല്ലൊരു കാര്യമാണ് ഈ 24-ന്റെ ഈ പരിപാടി. എല്ലാവർക്കും ഇനിയും കുറേ ജനങ്ങൾക്ക് കിട്ടാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഈ വാർഡിന്റെ ചാർജ് ഉള്ളത് കൊണ്ട് ഞാൻ നല്ല ഇതുപോലെ എത്രയോ ഉണ്ട് ദരിദ്രരായ കുടുംബം, നല്ലോണം കിട്ടട്ടെ എന്നുള്ള ഇനിയും കൂടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചു.
പഞ്ചായത്തിൽ അനുവദിച്ച മറ്റു വീടുകളുടെ താക്കോൽദാനം കൂടി ഉടനുണ്ടാകുമെന്ന് 24 കണക്ട് താലൂക്ക് കോർഡിനേറ്റർ ഹസൻകുട്ടി.
കാസർഗോഡ് താലൂക്കിലെ രണ്ടാമത്തെ വീടും കാസർഗോഡ് ജില്ലയിലെ ഏഴാമത്തെ വീടുമാണ് ഇത് താക്കോൽദാന ചടങ്ങ് നടക്കുന്നത്. അത് നമ്മൾ ഷെരീഫ് ഒരുപാട് സ്ഥലത്ത് ഈ വീടിന് വേണ്ടിയിട്ട് കയറി ഇറങ്ങിയതാണ്. ആ അവസരത്തിൽ 24-ന്റെ ഈ പരിപാടി ഇങ്ങനത്തെ ഒരു വീട് അനുവദിക്കുന്നെന്നറിഞ്ഞതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരികയും അത് അവൻ നമ്മളെ ഏൽപ്പിച്ചത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു.
24 കണക്ട് ജില്ലാ കോർഡിനേറ്റർ സജീവ് കുമാർ, മഞ്ചേശ്വരം താലൂക്ക് കോർഡിനേറ്റർ മുഹമ്മദ് ഹാരിസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.